ശ്രീ ശ്രീകുമാർ, അങ്ങ് വൈകിയാണ് എത്തിയത്. ചർച്ചയുടെ എത്ര ഭാഗം അങ്ങ് കേട്ടു എന്നറിയില്ല. എന്തായാലും ന്യായമായ ചോദ്യം, ഈ സർക്കാർ ഇത് പല ആവർത്തി ഉയർത്തിയതാണ്. ഈ സർക്കാർ ഇങ്ങനെയൊരു സംഗമം ഈ രീതിയിൽ ഈ രൂപത്തിൽ അവിടെ നടത്തുമ്പോൾ ഉയരുന്ന ചോദ്യം എന്താണ് യഥാർത്ഥ ലക്ഷ്യം എന്ന് അങ്ങയുടെ അഭിപ്രായം, അങ്ങയുടെ വിലയിരുത്തൽ.
ശബ്ദം. നോക്കൂ, ഞാനൊരു കാര്യം പറയാം. നമ്മളിവിടെ ഗവൺമെൻറ്റിൻ്റെ നേതൃത്വത്തിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ കൊണ്ട് നടത്തിപ്പിക്കുന്നത് ayyappa sangamam എന്നാണ്. ഞാനെപ്പോഴും ഈ ചർച്ചകൾ നടത്തുമ്പോൾ ശ്രീ വക്കീലിനെ, ജയേന്ദ്രൻ വക്കീലിനൊക്കെ അറിയാതെ, ജയസൂര്യൻ വക്കീലിനെ അറിയാതെ, അതായത് ayyappa sangamam എന്ന് പറയുമ്പോൾ സാധാരണഗതിയിൽ അതിൽ അയ്യപ്പന്മാരാണ് പങ്കെടുക്കേണ്ടത്. ഒരാൾ അയ്യപ്പനാകണമെങ്കിൽ അദ്ദേഹം വ്രതമെടുത്ത് ശബരിമലയിൽ പോകുന്ന ഘട്ടത്തിലാണ് അയാൾ അയ്യപ്പൻ എന്ന് അറിയപ്പെടുക, സ്വാമി എന്ന് അറിയപ്പെടുക. അപ്പോൾ ആ വ്രതമെടുത്തിട്ടാണോ ഈ 3000 പേര് ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതെന്ന് ഒരു ചോദ്യം, ഒരു സംശയം എനിക്കുണ്ട്. കൃത്യമായിട്ട് എനിക്കതിന് ഉത്തരം കിട്ടിയിട്ടില്ല. അപ്പം അങ്ങനെയാണെങ്കിൽ ayyappa sangamam എന്ന് പറയുന്നതിൽ അർത്ഥമുണ്ട്. മറിച്ച് വ്രതം എടുക്കാതെ ഇങ്ങനെ പ്രതിനിധികളായിട്ടൊക്കെ വരികയാണ്. അത് ഓരോ ബ്രാഞ്ച് തലത്തിലാണോ ഏരിയ തലത്തിലാണോ പ്രതിനിധികളെ നിശ്ചയിക്കുന്നതെന്ന് എനിക്കറിയില്ല. എന്തായാലും അങ്ങനെയൊക്കെ പ്രതിനിധികൾ വരികയാണെങ്കിൽ അവർ സാധാരണ പോലെ വരുന്ന തീർത്ഥാടകരാണെങ്കിൽ അതിന് തീർത്ഥാടക സംഗമം എന്നാണ് പറയേണ്ടത്, അല്ലെങ്കിൽ ശബരിമല വികസന സംഗമം എന്നാണ് പറയേണ്ടത്. ഇത് ayyappa sangamam എന്ന് പറയുമ്പോൾ ആ അയ്യപ്പൻ എന്ന പേര് അവിടെ ഉച്ചരിച്ചുച്ചരിച്ച് കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ് ഒരു ayyappa sangamam നടത്തുന്നു എന്നുള്ളത് ചരിത്രത്തിൽ ഇടം പിടിക്കുന്നത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ CPM-ൻ്റെ ചരിത്രം പരിശോധിച്ചാൽ അവർ ഈ ശബരിമലയ്ക്കൊക്കെ പോകുന്നതിന് പണ്ട് എതിരായിരുന്നു. ഒരു സുഹൃത്ത് കഴിഞ്ഞ ദിവസം പറഞ്ഞു, AKG ഈ ശബരിമലയ്ക്ക് ഇങ്ങനെ മാലയിട്ട് സഖാക്കൾ പോകുന്നതിനെതിരെ AKG AK Gopalan രൂക്ഷമായി പ്രതികരിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ഇത് ആധുനിക കമ്മ്യൂണിസ്റ്റ് കാലമാണ്. 2016 ശേഷമുള്ള CPM-ൻ്റെ കേരള ചരിത്രത്തിൽ വിശ്വാസവും അന്ധവിശ്വാസവും ഒക്കെ വലിയ പ്രാധാന്യമുണ്ട്. അന്ധവിശ്വാസത്തെക്കുറിച്ചുള്ള ബില്ല് തയ്യാറാക്കിയിട്ട് എവിടെയെന്ന് കോടതി അടക്കം ചോദിച്ചിട്ട് ഉത്തരവില്ല. കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ് ഭരിക്കുന്നതെന്ന് ആലോചിക്കണം. അപ്പോൾ വിശ്വാസികളുടെ സംഗമം നടത്തിയിട്ട് ഈ 9 വർഷം ഭരിച്ചിട്ട് ഇപ്പോഴാ തോന്നിയത് കേട്ടോ ശബരിമല വികസനത്തെക്കുറിച്ച്. ഇനി 6 മാസമേ ഉള്ളൂ. എത്ര വികസനം ചർച്ച ചെയ്താലും ശരി 6 മാസം കൊണ്ട് ഒന്നും നടത്താൻ പോകുന്നില്ല. അപ്പോൾ എന്താണ്, ഞങ്ങൾ ഇങ്ങോട്ട് സംഗമം നടത്തി അപ്പോഴേക്കും ഗവൺമെന്റിന്റെ കാലാവധി കഴിഞ്ഞു എന്നവർക്ക് പറയാം. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഇവരെ ഒരു സത്യവാങ്മൂലം കൊടുത്തിട്ടുണ്ട് സുപ്രീം കോടതി. അതൊക്കെ ഇവിടെ ചർച്ച ചെയ്ത് കഴിഞ്ഞു കാണും. അത് UDF കൊടുത്ത സത്യവാങ്മൂലം തിരുത്തിയിട്ടാണ് അവർ കൊടുത്തത്. അത് സ്ത്രീ പ്രവേശനവുമായിട്ട് ബന്ധപ്പെട്ടാണ്, യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ടിട്ടാണ്. ഈ 3000 പേരെ വിളിച്ചിരുത്തിയ ഒരു സംഗമത്തിൽ ഏകദേശം ഒരു പൊതുവികാരം ശബരിമലയിലെ ആചാര അനുഷ്ഠാനങ്ങൾ സംരക്ഷിക്കണം എന്നതാണ് എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ആ തീരുമാനം പിൻവലിക്കുന്നു എന്ന് പറയാനുള്ള ഒരു അടവ് കൂടി ഇതിൻ്റെ പിന്നിലുണ്ടോ എന്ന് എനിക്കറിയില്ല.
മൂന്നാമത്തെ ഒരു കാര്യം, ഇനി അവർ ന്യൂനപക്ഷ സംഗമം സംഘടിപ്പിക്കാൻ പോകുന്നുണ്ട്. അപ്പൊ ayyappa sangamam കഴിഞ്ഞാൽ ഉടനെ ന്യൂനപക്ഷ സംഗമം സംഘടിപ്പിക്കുന്നത്. അപ്പൊ ന്യൂനപക്ഷ സംഗമം സംഘടിപ്പിക്കുന്നത് എന്തിനാണെന്ന് കൃത്യമായിട്ട് അതിന്റെ രേഖ തയ്യാറാക്കിയിട്ട് വരുന്നതേ ഉള്ളൂ എന്ന് തോന്നുന്നു. പക്ഷേ ഈ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ്, ഈ ഇടതുപക്ഷം എന്ന് പറയുന്ന ഗവൺമെന്റ് ഒരു മതേതര സംഗമം സംഘടിപ്പിക്കുന്നില്ല, ഒരു മതേതര വിശ്വാസ സംഗമം സംഘടിപ്പിക്കുന്നില്ല. എന്ന് വെച്ചാൽ ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യാനികൾ എല്ലാവരുടെയും ആഗ്രഹങ്ങൾ സഫലീകൃതമാകുന്ന രീതിയിലുള്ള ഒരു സമ്മേളനം അവർ വിളിച്ചു കൂട്ടുന്നില്ല. എന്താ കാരണം? അതിന് വോട്ടിന് പ്രസക്തി വരുന്നില്ല. വോട്ട് കിട്ടണമെങ്കിൽ പ്രത്യേകം പ്രത്യേകം വിഭാഗങ്ങളെ വിളിക്കണം. ഇപ്പൊ 3000 പേര് ഇവിടെ വന്നതിന് ശേഷം ആ 3000 പേരൊക്കെ ഇരുത്തിക്കൊണ്ട് ഒരു മാസ്റ്റർ പ്ലാൻ ഉണ്ടാക്കാൻ തയ്യാറാകുമെന്ന് പ്രദീപ് പിള്ളയ്ക്കെങ്കിലും തോന്നുന്നുണ്ടോ? പ്രദീപ് പിള്ള എത്രയോ വർഷമായിട്ട് പത്രപ്രവർത്തനം നടത്തുന്ന ഒരാളാണ്. 3000 പേര് ഒരുമിച്ചിരുന്നാൽ എന്ത് നടക്കും അവിടെ? ഈ മുഖ്യമന്ത്രിക്ക് പ്രസംഗിക്കാൻ വേണ്ടി, അതായത് അയ്യപ്പ വിശ്വാസികളെ ഞങ്ങൾ സംരക്ഷിക്കുമെന്ന് പറയാനുള്ള പ്രസംഗം ഒരു മണിക്കൂർ കേൾപ്പിക്കാൻ വേണ്ടി വിളിക്കുന്ന സമ്മേളനം അത്. അവർക്ക് വികസനമാണ് ഉദ്ദേശമെങ്കിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അതിനുവേണ്ടിയാണ് രൂപീകരിച്ചിരിക്കുന്നത്. ദേവസ്വം മന്ത്രി, ദേവസ്വം ബോർഡ്, അതുപോലുള്ള വിവിധ ഘടകങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് വേണം. സർവകക്ഷിയാണ് ശബരിമല വികസനത്തിന് വേണ്ടി വിളിക്കേണ്ടത്. അല്ലാണ്ട് 3000 പേരെ അല്ല. ഈ 3000 പേര് സാധാരണക്കാരാണെന്നേ. അവർക്ക് ശബരിമല പോകണം, തൊഴണം, തിരിച്ചു വരണം, കൃത്യമായിട്ട് ആ കാനനപാതയിലൂടെ പോകാൻ പറ്റണം, അവിടെ പോയിട്ട് സുഖമായിട്ട് അയ്യപ്പനെ ദർശിച്ച് മടങ്ങി വീട്ടിലെത്തണം. ഇത്ര അവരുടെ ശരാശരി മനുഷ്യന്റെ ആഗ്രഹം, ശരാശരി വിശ്വാസിയുടെ ആഗ്രഹം ഇത്രയേ ഉള്ളൂ. പക്ഷേ ഗവൺമെന്റ് പറയുന്നത് എന്താണ്? അവർ വികസനത്തെക്കുറിച്ച് ചർച്ച ചെയ്യണമെന്നാ. ഏത് ഈ 3000 പേര്? അതിൽ എത്ര പേർക്ക് ശബരിമല വികസനത്തെക്കുറിച്ചൊരു ബോധമുണ്ട്? അവരെ സംബന്ധിച്ചോളം ഒരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, ശബരിനാഥനെ ദർശിക്കുക എന്നൊരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ ആ പാവങ്ങൾക്ക്. അപ്പൊ അവരെ വിളിച്ചിരുത്തി ഇങ്ങനെ സമ്മേളനം എന്ന് പറയുമ്പോൾ എന്താണ് അതിന്റെ അടിസ്ഥാനം എന്ന് ആർക്കും മനസ്സിലാവുന്നില്ല. ഇതാണ് കോടതി ചോദിച്ച കുറെ ചോദ്യങ്ങൾ. പക്ഷെ ayyappa sangamam നടക്കട്ടെ, നമ്മളാരും ഇതിനെതിരല്ല. കാരണം ആർക്കും ഒരു സംഗമവും സമ്മേളനമൊക്കെ നടത്താം, ഇത് നടക്കട്ടെ, ആരും എതിർക്കാനും പിടിക്കാനൊന്നും പോകില്ല, നടക്കട്ടെ. അത് ആ ഗവൺമെന്റിന്റെ ഒരു സംരംഭമാണ്, അത് നടന്നോട്ടെ. കാരണം ഒരു അയ്യപ്പന്മാരുടെ പേരിലാണല്ലോ ഒരു സംഗമമാണല്ലോ നടത്തുന്നത്, ഒരു സമ്മേളനം നടത്തുന്നു. ആ സമ്മേളനത്തിൽ ayyappa sangamam എന്ന് പേരിടുന്നതിനെ കുറിച്ചുള്ള ഒരു സംശയമൊക്കെ ഞാൻ ഉന്നയിച്ചേ. ആ സംഗമം നടത്തിക്കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഫലമുണ്ടല്ലോ, ആ ഫലം ഗവൺമെന്റിന് മുൻകൂട്ടി എന്തുകൊണ്ട് കാണാൻ പറ്റുന്നില്ല? അതായത് ശബരിമലയിലേക്ക് ഇപ്പോൾ ഉണ്ടാകുന്ന അവിടുത്തെ ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണ്? UDF ഗവൺമെന്റിന്റെ കാലത്ത് കൊടുത്ത സ്ഥലം അതെന്ത് ചെയ്തു? AK 40 ഇത്ര ലക്ഷം രൂപ ശബരിമലയെ കൊടുക്കണമെന്നുണ്ട് വർഷം, അത് AK Antony അത് ഇരട്ടിയാക്കിയതിന് ശേഷം അത് കൊടുത്തു. ഈ ഗവൺമെന്റ് അത് ഇരട്ടിയാക്കിയോ? എത്ര രൂപ കൊടുത്തു? ഇതൊന്നും ഉത്തരമില്ല.
അപ്പൊ ദേവസ്വം ബോർഡ് ആണ് നടത്തുന്നതെന്ന് ഒരു ഘട്ടത്തിൽ പറയും. ഒരു ഘട്ടത്തിൽ പറയും ഇത് ഗവൺമെന്റിന്റെ പരിപാടിയാണെന്ന്, ഒരു ഘട്ടത്തിൽ പറയും ഇത് വികസനത്തിന്റെ പരിപാടിയാണെന്ന്, ഒരു ഘട്ടത്തിൽ പറയും ഇത് ആഗോള അയ്യപ്പന്മാരുടെ സംഗമമാണെന്ന്. അപ്പൊ നമുക്ക് മനസ്സിലാകാത്തൊരു കാര്യമുണ്ട്, അയ്യപ്പൻ എന്നിവർ ഇവർ വിവക്ഷിക്കുന്ന ആരെയാണ്? അതോ ഇത് പേരിങ്ങനെ ayyappa sangamam ayyappa sangamam എന്ന് വരുത്തി അതിലൂന്നി നിൽക്കാനാണോ? ശബരിമല വികസന സമ്മേളനമാണെങ്കിൽ ഇങ്ങനെയല്ല നടത്തുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഈ തിരുവിതാംകൂർ ദേവസ്വവും കൊച്ചി ദേവസ്വവും ഗുരുവായൂർ ദേവസ്വമൊക്കെ ഭരിക്കുന്നത് CPM ആണ്, CPI അല്ല, ഘടകകക്ഷികളെ അല്ല. നോക്കൂ പ്രദീപ് പിള്ള, താങ്കളൊക്കെ തിരുവനന്തപുരത്ത് പത്രപ്രവർത്തനം നടത്തുന്ന സമയത്ത് ഓർമ്മയുണ്ടാകും, ഘടകകക്ഷികൾക്കാണ് ദേവസ്വം മന്ത്രിസ്ഥാനം മിക്കവാറും കൊടുത്തിട്ടുള്ളത് CPM. Kadannappally രാമചന്ദ്രൻ്റെ ഉദാഹരണം അവസാനത്തെ ഞാൻ പറയാം. പിന്നീട് അത് ജി സുധാകരനിലേക്ക് മാറി, പിന്നീട് ഇങ്ങനെ മാറി മാറി CPM മന്ത്രിമാരെ അത് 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 തുടർച്ചയായിട്ട് ഏറ്റെടുക്കുകയാണ്. മുൻകാലത്ത് എടുത്തിട്ടുണ്ടില്ലെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ മാറ്റം സംഭവിച്ചു. പക്ഷേ ഈ അടുത്ത കാലത്ത് അത് ദേവസ്വങ്ങൾ തങ്ങളുടെ വകുപ്പ് തങ്ങളുടെ കയ്യിലിരിക്കണം എന്നൊരു വാശി കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റിന് വന്നു. അതെന്തിനാണ്? സംസ്ഥാന കമ്മിറ്റി അംഗത്തെയാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിട്ട് നിയമിച്ചത് ഇതിനു മുമ്പ്. അതിനുശേഷം ഇപ്പോൾ ഉള്ള ആള് CPM-ന്റേക്ക് വന്ന ഒരു പഴയ കോൺഗ്രസ് നേതാവാണ്. അപ്പോൾ അവ പാർട്ടിയാണ് ഇപ്പോൾ പാർട്ടി സഹയാത്രികനെ അല്ല വെക്കുന്നത്, പാർട്ടിക്കാരനെ വെക്കുന്നത്. കൊച്ചി ദേവസ്വം ബോർഡ് പ്രസിഡന്റ് മുൻ ഏരിയ സെക്രട്ടറിയാണ്. മലബാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് തനി CPM പ്രതിനിധിയാണ്. അപ്പോൾ ഇവരുദ്ദേശിക്കുന്ന എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾ വിശ്വാസികൾക്കെതിരല്ല, അതുകൊണ്ട് പ്രിയപ്പെട്ട വിശ്വാസികളെ നിങ്ങൾ ഞങ്ങൾക്കൊപ്പം നിൽക്കുക. അതെപ്പോഴാ തോന്നുന്നത്? പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരാൻ ഒരു മാസം ബാക്കി നിൽക്കെ. അതെപ്പോഴാ തോന്നുന്നത്? നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ 6 മാസം ബാക്കി നിൽക്കെ. ഈ 6 മാസം കൊണ്ട് 9 വർഷമായിട്ട് ശബരിമല നടത്താൻ പറ്റാത്ത 6 മാസം കൊണ്ട് എങ്ങനെ നടത്തുമെന്ന് ഇവരെന്ത് പറയും?
റൈറ്റ്. ശ്രീ